എല്ലാവർക്കും നമസ്കാരം. ടീച്ചേഴ്സ് മെൻറ്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ english പാഠപുസ്തകത്തിൽ unit 1-ലെ ആക്ടിവിറ്റി 2 പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. Activity 2, complete the poem using the clues given in the box. ഇവിടെ ഒരു പോയം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോയത്തെ ഒന്ന് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ ബോക്സിൽ നമുക്ക് വിവിധങ്ങളായിട്ടുള്ള ക്ലൂസ് നൽകിയിട്ടുണ്ട്. ആ ക്ലൂസ് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ കാണുന്ന കൊടുത്തിട്ടുള്ള ഗിവൺ സ്പേസിൽ അവ മിക്സ് ചെയ്ത് ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒരു കുട്ടിക്ക് വളരെ താല്പര്യത്തോടെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ്. അപ്പം നേരിട്ട് ഈ ഒരു വീഡിയോയിലത്തെ കാര്യങ്ങൾ അതേപോലെ കോപ്പി ചെയ്യാതെ കുട്ടിയോട് ചോദിച്ചുകൊണ്ട് മാത്രം ഉത്തരത്തിലെത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ പോമിൻ്റെ പേര് my friend എന്നുള്ളതാണ്. അവിടെ പറയുന്നത് my friend is like a butterfly fluttering in the garden. എൻ്റെ സുഹൃത്ത് ഒരു പൂമ്പാറ്റയെ പോലെയാണ്. എവിടെ? ഈ ഗാർഡനിൽ പറന്ന് നടക്കുന്ന ഒരു പൂമ്പാറ്റ. My friend is like a peacock dancing in the woods. എൻ്റെ friend is like a peacock. ആ പീകോക്ക് എന്താ ചെയ്യുന്നത്? പീകോക്ക് വുഡ്സിൽ ഡാൻസ് ചെയ്യാണ്, ഡാൻസിങ് ഇൻ the Woods. അപ്പം ഇനി അടുത്ത നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഇപ്പുറത്തെ കോളത്തിൽ നൽകിയിരിക്കുന്ന ക്ലൂസ് വെച്ചിട്ട് ഈ ഒരു ഭാഗം my friend is like a ബാക്കി നമ്മൾ പൂരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് എന്ത് ചെയ്യാം, നമുക്കിവിടെ കൊടുത്തിരിക്കുന്ന ക്ലൂസ് ഒന്ന് വായിച്ചു നോക്കാം. ആ ഒരു ക്ലൂസിലൂടെ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ഉത്തരം എഴുതാൻ പറ്റും. ട്രീ കൊടുത്തിട്ടുണ്ട്, പിന്നെന്താ കൊടുത്തിട്ടുള്ളത്? ട്രീയുടെ കൂടെ ബോട്ട് കൊടുത്തിട്ടുണ്ട്, ഫ്ലവർ കൊടുത്തിട്ടുണ്ട്, സ്റ്റാർ കൊടുത്തിട്ടുണ്ട്. Blooming in the garden, swaying in the wind, shining in the sky, floating in the river എന്നുള്ളതാണ് ഇവിടെ ഓരോന്നായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? My friend is like a, അതെന്താണ് ഫ്രണ്ട് is like A? ഈ ഒരു ഇവിടെ കൊടുത്തിരിക്കുന്ന ട്രീ ആണോ അതോ ബോട്ടാണോ അതോ ഫ്ലവർ ആണോ സ്റ്റാർ ആണോ എന്ന് നമ്മൾ ആദ്യം തീരുമാനിക്കുക. അത് നമുക്ക് ഏത് വേണമെങ്കിലും എഴുതാം. അത് കഴിഞ്ഞിട്ട് ആ നമ്മൾ കൊടുത്ത ആ വേർഡിനോട് മാച്ച് ചെയ്യുന്ന ഒരു ആക്റ്റാണ് നമ്മൾ പിന്നെ എഴുതേണ്ടത്. ഇപ്പം ബ്ലൂമിങ് ഇൻ the garden ഉണ്ട്, സ്വേയിങ് ഇൻ the wind ഉണ്ട്, ഷൈനിങ് ഇൻ the sky ഉണ്ട്, ഫ്ലോട്ടിങ് ഇൻ the river ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഓരോന്നിനോടും മാച്ച് ചെയ്യുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യണം? എഴുതണം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നോക്കാം. ആദ്യം ഇവിടെ കൊടുത്തിരിക്കുന്നത് ട്രീ ആണ്. ട്രീ എന്താ ചെയ്യുക? ട്രീ ബ്ലൂമിങ് ഇൻ the garden ആണോ? നമ്മളൊരിക്കലും ഒരു ട്രീ വരുമ്പോൾ ആ ട്രീ എന്താ, ട്രീകൾ ഗാർഡനിൽ പൂക്കും എന്ന് നമ്മൾ പറയില്ല. രണ്ടാമത്തത് നമുക്ക് നോക്കാം, സ്വേയിങ് ഇൻ the wind. കാറ്റിൽ എന്ത് ചെയ്യുന്നു? ആടുന്നു. കാറ്റിൽ ആടിയുന്ന എന്തായിരിക്കും? കാറ്റിലാടുന്നത് നമ്മുടെ മരമായിരിക്കും. അപ്പോൾ ഒന്നാമത്തത് നമുക്ക് എന്തെന്ന് എഴുതാം? My friend is like a tree swaying in the wind. My friend is like a tree swaying in the wind. അപ്പോൾ നമുക്ക് ഒന്നാമത്തത് അത് കിട്ടി. ഒന്നാമത്തത് നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ എഴുതി ചേർത്തു. ഇനി നമുക്ക് രണ്ടാമത്തെ നോക്കാം. അപ്പോൾ നമ്മളവിടെ my friend is like a എന്നുകൂടി രണ്ടാമത്തേൽ എഴുതേണ്ടതുണ്ട്. ഞാനിവിടെ രണ്ടാമത്തെയാണ് എടുത്തിരിക്കുന്നത്. My friend is like a boat. Boat എന്താ ചെയ്യുക? ബോട്ട് നമ്മുടെ റിവറിലൂടെ ഒഴുകുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് നോക്കുക. ബ്ലൂമിങ് ഇൻ the garden എന്തായാലും ആയിരിക്കില്ല. സ്വേയിങ് ഇൻ the wind നമ്മൾ ഓൾറെഡി എഴുതി കഴിഞ്ഞു. ഷൈനിങ് ഇൻ the sky, ഒരിക്കലും ബോട്ട് എന്താവില്ല, നമ്മുടെ ആകാശത്ത് തിളങ്ങില്ല. അപ്പോൾ അതുപോലെ അവസാനത്തെ എന്താ? ഫ്ലോട്ടിംഗ് ഓൺ the river. റിവറിൽ float ചെയ്യുന്നതാണ് ഏത്? നമ്മുടെ ബോട്ട്. അപ്പോൾ നമ്മൾ എന്തെഴുതണം? My friend is like a boat floating on the river. Floating on the river. അപ്പോൾ നമ്മളെ ബോട്ടിൻ്റെ ഇവിടെ വന്നു, ഫ്ലോട്ടിംഗ് ഓൺ the river അവിടെ വന്നു. മൂന്നാമത്തതായിട്ട് ഫ്ലവർ. ഫ്ലവർ എന്ന് പറഞ്ഞാൽ എന്താ? പൂവാണ് അല്ലേ? ഫ്ലവർ എന്ന് പറഞ്ഞാൽ പൂവാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്ലവറിന് യോജിച്ചത് എന്താണ് എന്നുള്ളതാണ് നോക്കേണ്ടത്. ബ്ലൂമിങ് ഇൻ the garden എന്നുള്ളതാണ് ആദ്യമായിട്ട് വന്നിരിക്കുന്നത്. നമുക്കറിയാം പൂക്കൾ പൂക്കുന്നത് എവിടെയാണ്? നമ്മുടെ ഉദ്യാനങ്ങളിലാണ്. അപ്പോൾ ആദ്യത്തെ തന്നെ നമുക്ക് വന്നതായിട്ട് കിട്ടി, ബ്ലൂമിങ് ഇൻ the river. അപ്പോൾ നമ്മൾ അവിടെ എഴുതി my friend is like a flower. ആ ഫ്ലവർ എന്താ ചെയ്യുന്നത്? Blooming in the garden. അപ്പോൾ അതും കൂടെ അവിടെ എഴുതി ചേർത്തു, my friend is like a flower blooming in the garden. ഇനി നമുക്ക് അവസാനമായിട്ട് അവിടെ ഒന്നുകൂടി വേണമെങ്കിൽ എഴുതി ചേർക്കാം. എന്താണത് എഴുതി ചേർക്കാൻ പറ്റുക? My friend is like a star. Star എന്താ ചെയ്യുന്നത്? Star is shining in the sky. Star എന്താ ചെയ്യുന്നത്? Shining in the sky. ആ ഒരു സ്റ്റാർ എന്ത് ചെയ്യാണ്? നമ്മുടെ സ്കൈയിൽ തിളങ്ങുകയാണ്, ഷൈൻ ചെയ്യുകയാണ്. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു ആക്ടിവിറ്റി കംപ്ലീറ്റ് ചെയ്യേണ്ടത്. നൽകിയിരിക്കുന്ന ക്ലൂസ് ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു പോം എന്ത് ചെയ്യണം? അത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ആക്ടിവിറ്റി ആയിട്ട് തന്നിരിക്കുന്നത്. നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്തു എന്ന് വിചാരിക്കുന്നു. വീഡിയോയിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വേണമെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.